ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു notification വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിരിക്കുകയാണ്. അതായത് മുമ്പേ നമ്മൾ പറയുന്നുണ്ടായിരുന്നു AFCAT, അതായത് Indian Air Force common admission ടെസ്റ്റിൻ്റെ notification ഉടനെ വരാനായിട്ട് പോകുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. ഏകദേശം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. ഓൺ ജൂൺ 2 മുതൽ ഏകദേശം 1 ജൂലൈ 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എയർഫോഴ്സ് കോമൺ അഡ്മിഷൻ ടെസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷനാണ് വരാനായിട്ട് പോകുന്നത്. AFCAT എന്ന് പറയും. 02/2025 ആണ്. NCC special എൻട്രിയും ഇതിലുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ് ഇതിൻ്റെ മിനിമം യോഗ്യത. നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് notification വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സെക്കൻഡ് നോട്ടിഫിക്കേഷനാണ്. ഒരു വർഷം രണ്ട് notification ഉണ്ടാവും അഫ്കാറ്റിൻ്റെ. നമ്മുടെ NDA CDS ഒക്കെ പോലെ തന്നെ രണ്ട് notification ഉണ്ടാവുന്നതായിരിക്കും. ഇത് രണ്ടാമത്തെ നോട്ടിഫിക്കേഷനാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ജൂലൈ 2026-നായിരിക്കും എന്നുള്ള കാര്യമൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണ് ഇതിലൂടെ സെലക്ഷൻ നടത്താനായിട്ട് പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത് ഷോർട്ട് നോട്ടീസ് ആയതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും AFCAT എൻട്രിയിൽ തന്നെ ഫ്ലൈയിങ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ഉണ്ട്. ഇതിനൊക്കെ ഈ ആദ്യം കൂടുതൽ ഈ രണ്ട് പോസ്റ്റുകൾക്കും നിങ്ങൾക്ക് എന്ത് വേണം? എഞ്ചിനീയറിംഗ് ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ള പോസ്റ്റാണ്. അത് ശ്രദ്ധിച്ചിരിക്കുക. നേരെ മറിച്ച് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ എന്ന് പറയുന്ന പോസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ വിവിധ പോസ്റ്റുകൾക്ക് ഇവിടെ അഡ്മിനിസ്ട്രേഷൻ ADM എന്ന് കൊടുത്ത് കാണാൻ സാധിക്കും, ലോജിസ്റ്റിക്സ്, ഇങ്ങനെ നിരവധി പോസ്റ്റുകൾ ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വെപ്പൺ ആൻഡ് സിസ്റ്റം ഇങ്ങനെ പോസ്റ്റുകളൊക്കെ ഇത് മെന്നിനും അതുപോലെ തന്നെ ഇത് വനിതകൾക്കുമുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ പോസ്റ്റുകളിൽ പലതും മിനിമം ഡിഗ്രി മതി. മിനിമം ഏതെങ്കിലും ഒരു അംഗീകാരമുള്ള ഡിഗ്രി നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ SSC for men and women, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷനാണ് ഇത് തന്നെ ശ്രദ്ധിച്ചിരിക്കുക. പെർമനന്റ് കമ്മീഷൻ അല്ല, എങ്കിലും നിങ്ങൾക്ക് 10-14 വർഷം വരെയൊക്കെ സർവീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാൻ 20 മുതൽ 24 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് ഫ്ലൈയിങ്ങിലേക്ക്. പിന്നെ കൊമേഴ്സ്യൽ ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക്, അതായത് നിങ്ങൾക്ക് കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് 26 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ പറ്റും. അത് notification തുടങ്ങുമ്പോൾ വ്യക്തമായിട്ട് പറയാം. ഇവിടെ കൃത്യമായിട്ടുള്ള ഏജ് കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ, അതുപോലെ നോൺ ടെക്നിക്കൽ, അതായത് ഡിഗ്രി ഉള്ളവർക്ക്, മിനിമം ഡിഗ്രി ഉള്ളവർക്കും പിന്നെ ഇലക്ട്രിക്കൽ, അതുപോലെ തന്നെ മെക്കാനിക്കൽ, ഇങ്ങനെ വിവിധ എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ഉള്ളവരുണ്ടാവില്ലേ, അവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പ്രായപരിധി എന്ന് പറയുന്നത് 20 to 26 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 1 ജൂലൈ 2026 അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതിൻ്റെ പ്രായം കണക്കാക്കുന്നത്. 2 ജൂലൈ 2000-നും 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം ഗ്രാജുവേഷൻ ആണ് ഇതിൻ്റെ യോഗ്യത. ഇതിൻ്റെ എക്സാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ ലെവൽ ഓഫ് പേയും കാര്യങ്ങളൊക്കെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഫ്ലൈയിങ് ഓഫീസറായിട്ടായിരിക്കും നിങ്ങൾ എൻ്റർ ആവാൻ പോകുന്നത്. പിന്നെ അലവൻസും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മെരിറ്റൽ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ അൺമേരിഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ, കാൻഡിഡേറ്റ് മസ്റ്റ് ബി അൺമേരിഡ് എന്ന് പറയുന്നുണ്ട്. അപേക്ഷിക്കുമ്പോൾ അൺമേരിഡ് ആയിരിക്കണമെന്ന്, അതായത് അൺമേരിഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഇതിൽ എൻ്റർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ പരീക്ഷ വളരെ എളുപ്പമായിട്ടുള്ള പരീക്ഷയാണ്. ഓഫീസർ എൻട്രിയിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള പരീക്ഷയായിട്ട് കണക്കാക്കുന്ന അഫ്കാറ്റിൻ്റെ പരീക്ഷയാണ്. ഇൻ്റർവ്യൂ കുറച്ച് ടഫ് തന്നെയാണ്, പക്ഷേ എക്സാമിന് ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിട്ടുള്ള എക്സാമാണ്. അപ്പോൾ notification വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യത മിനിമം ഡിഗ്രിയാണ് യോഗ്യത. അത്യാവശ്യം നല്ല മാർക്കോട് കൂടി മിനിമം ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. notification ഉടനെ വരും, നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു അവസരമാണ് ഇപ്പോൾ മുമ്പോട്ടേക്ക് വന്നിട്ടുള്ളത്.